കല്ലമ്പല മാവിൻമൂട്ടിൽ ഒരു കോടിയോളം വിലമതിക്കുന്ന പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി കല്ലമ്പല സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കല്ലമ്പലം എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചതിലാണ് ഒരു കോടി രൂപയ്ക്കുമുകളിൽ വിലമതിക്കുന്ന ശംഭു കോൾ ഹാൻസ് ഗണേഷ് എന്നിവയുൾപ്പെട്ട പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത് കൊറിയർ സർവീസ് തുടങ്ങാനെന്ന വ്യാജയെ കെട്ടിടം വാടകയ്ക്കെടുത്തായിരുന്നു പുകയില ഉൽപ്പന്ന വിപണനം നടത്തിയിരുന്നത് കെട്ടിടം വാടകയ്ക്കെടുത്ത് കൊടുവണ്ണൂർ സ്വദേശി വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തി കല്ലമ്പലം പോലീസിന്റെ നേതൃത്വത്തിൽ നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ഉൽപ്പന്നങ്ങൾ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഓഫീസിലേക്ക് റിവേഴ്സ് ചെയ്തായിരുന്നു ഒരു കടയിൽ ഇങ്ങനെ നിരോധന പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വലിയ തോതിൽ സൂക്ഷിച്ചവർ വിവരം കിട്ടിയത് ഇന്ന് നാലര മണിക്ക് ആണ് വിവരം കിട്ടിയവരും അത് തുടർന്നുള്ള റെയ്ഡ് സെർച്ച് നടത്തേണ്ടി കണ്ടക്ട് ചെയ്യും വീട്ടുടമസ്ഥൻ്റെ കടയുടെ ഉടമസ്ഥനോട് ഒരു കൊറിയർ സർവീസിന് വേണ്ടിയിട്ടുള്ള ഗോഡൗൺ ആണെന്നാണ് അറിയിച്ചത് അങ്ങനെയാണ് കരാർ കരുതിയിരിക്കുന്നത് റിയിൽ ലഭ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഇതിപ്പോൾ തൊട്ടടുത്തൊരു ആശാരി പണി ചെയ്യുന്ന ഒരാളെ കൊണ്ട് ലോക്ക് വിളിച്ച് നടത്തിയത് നമ്മുടെ ഒരു പ്രാഥമികമായിട്ടൊരു ഒരു കോടിക്ക് അടുത്തുള്ള വില എടുപ്പുള്ള സാധനങ്ങളുണ്ട് ഇന്നിപ്പോൾ നമ്മുടെ മാർക്കറ്റിലിപ്പോൾ വിൽക്കുന്നവരയ്ക്ക് അൻപത് അറുപത് രൂപയ്ക്കാണ് ഒരു കൈക്കറ്റ് വിൽക്കുന്നതിന് ഈ വിവരം കിട്ടിയത് അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ഏകദേശം ഒരു കോടിക്ക് അടുപ്പം അല്ലെങ്കിൽ മുകളിലൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട് ഈ സാധനങ്ങൾ എല്ലാം കൂടാ ഒരു വിറ്റമുള്ള സാധനങ്ങളുടെ ശേഷം മാറ്റി നേരത്തെ ഉള്ളവരുകൂടെ കൊണ്ടുപോകും പ്രതിയെ അന്വേഷണം കൊണ്ട് അറസ്റ്റ് ചെയ്യും നേരത്തെ കേസിലുള്ള പ്രതിയാണെന്ന് സംശയമുണ്ട് നേരത്തെ നമ്മുടെ കേസുണ്ട് സംശയമുണ്ട് എന്തായാലും ഇവിടെ തന്നെ അറസ്റ്റ് ചെയ്തു സോഴ്സ് തന്നെ ഇവിടെ നിന്ന് അവരെ കൊണ്ടുപോകാൻ ആരാണെങ്കിലും കൂടെ ഉള്ള ആൾക്കാരെന്നുള്ളതോടെ കണ്ടുപിടിച്ചത് നടപടി സ്വീകരിക്കും ഏകദേശം നൂറിലധികം വലിയ പെട്ടികൾക്കുള്ളിലാണ് പുകയില ഉൽപ്പന്ന ശേഖരം കണ്ടെത്തിയതോ Bardır. Şen balam.